ഞാനിപ്പോൾ സതർലാൻഡ് ജോലിക്ക് കയറിയിട്ടുണ്ട്. ID കാർഡൊക്കെ, ID കാർഡിന്റെ ഇതൊക്കെ. സതർലാൻഡ് ജോലി നമ്മൾ 3:30-4 മണി ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ സ്വിഗ്ഗി ഓടി കുറച്ച് ഫണ്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. എങ്ങനെ നമുക്ക് റിച്ച് ആണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റത്തെ ഡെലിവറി എടുക്കാം. ഇപ്പോൾ ഫോൺ ആകെ ഒരെണ്ണമുള്ളൂ. നമ്മൾ ഡെലിവറി എടുക്കണമെന്ന് കാണിക്കാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഷോർട്ട്സ് ആയിട്ട് കാണിക്കാം. ഇപ്പോൾ ഒരു വഴിയിൽ നിന്നാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൈസ്. നമുക്ക് വിളിക്കാം. ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിസ്സ ഹട്ടിലോട്ടാണ് ഫസ്റ്റ് ഓർഡർ അടിച്ചേക്കുന്നത്. മെട്രോയുടെ പണി കാരണം നമുക്ക് ബൈക്കും കൊണ്ട് വരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വണ്ടി വെച്ചിട്ട് നടന്നു പോകണേ. ഗായ്സ്, അപ്പോൾ നമ്മുടെ പിക്കപ്പ് കഴിഞ്ഞ് ഒരു പിസ്സയും, എല്ലാവരും പിസ്സ ഹട്ടിൽ നിന്നാണ് രാത്രി അടിക്കണം. നമ്മൾ പോയി ഡെലിവറി ചെയ്യട്ടെ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓർഡർ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നു. അപ്പോൾ കടവന്ത്രയാണ് ഡെലിവറി. നമുക്കിനി അങ്ങോട്ട് പോവാം. നെറ്റ് റീചാർജ് ചെയ്തതിന് സാധനം കിട്ടി. ഓക്കെ.